ഇന്ത്യയുടെ IAF ഇപ്പോൾ ഒരു വലിയ പ്രധാന പ്രതിരോധ സംഭരണവുമായി മുന്നോട്ട് പോവുകയാണ്. ഏകദേശം 6 മുതൽ 8 ബില്യൺ ഡോളർ വരെ വിലമതിക്കുന്ന ഒരു പ്രധാന പ്രതിരോധ സംഭരണമാണ് ഇത്. ഈ സംഭരണം എന്ന് പറയുന്നത് 80 മീഡിയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ അഥവാ MTA വാങ്ങുന്നതിനുള്ള ഇന്ത്യയുടെ ഒരു താല്പര്യമാണ്. ഇതിനുവേണ്ടി ഇപ്പോൾ മുന്നോട്ടെത്തിയിരിക്കുന്നത് അമേരിക്കയുടെ ലോക്ഹീഡ് മാർട്ടിന്റെ C-130J super Hercules ആണ്. ഇന്ത്യയുടെ വ്യോമസേന ലാൻഡ്മാർക്ക് ടെൻഡറിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അമേരിക്കൻ എയറോസ്പേസ് കമ്പനി വിമാനത്തിന്റെ തെളിയിക്കപ്പെട്ട വിശ്വാസ്യതയും പ്ലാറ്റ്ഫോമുമായുള്ള IAFന്റെ നിലവിലുള്ള അനുഭവവുമായി എടുത്തു കാണിച്ച് മുന്നോട്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ നമ്മുടെ IAF ഇതിനകം തന്നെ C-130Jകൾ പ്രവർത്തിപ്പിക്കുന്നുമുണ്ട്. കൂടാതെ ഇതിന്റെ പ്രകടനവും വൈവിധ്യവും വിശ്വാസ്യത എന്നിവയിലെല്ലാം ഇന്ത്യൻ വ്യോമസേന സന്തുഷ്ടരുമാണ്. ഇന്ത്യയുമായി സഹകരിച്ച് ഇത്രയും വലിയൊരു പ്രതിരോധ സംഭരണവുമായി മുന്നോട്ട് പോകാൻ അമേരിക്ക ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നു എന്നതിന്റെ ഒരു സൂചനയാണിത്. ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡുമായുള്ള വിപുലീകരിച്ച പങ്കാളിത്തത്തെ കേന്ദ്രീകരിച്ച് ലോക്ഹീഡിന്റെ ഇന്ത്യയോടുള്ള വ്യാവസായിക പ്രതിബദ്ധത ഈ ബിഡിന് ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. ഈ 8 ബില്യൺ ഡോളറിന്റെ സംഭരണം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, അതായത് ഇന്ത്യയുടെ സോവിയറ്റ് കാലഘട്ടത്തിലെ അന്റനോവ് ആൻ 32 വിമാനങ്ങളുടെ പകരക്കാരനായി പുതിയ വിമാനത്തിനെ തിരഞ്ഞെടുക്കുക. അതിർത്തി പ്രദേശങ്ങളിലേക്ക് സൈനികരെയും വസ്തുക്കളെയും കൊണ്ടുപോകുന്നതിനും മാനുഷിക സഹായ ദൗത്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനും അത്യാവശ്യമായി ഇന്ത്യയുടെ തന്ത്രപരമായ എയർലിഫ്റ്റ് ശേഷിയിലെ വിടവുകൾ നികത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി. ഈ പരിപാടിയുടെ പ്രാരംഭഘട്ടത്തിൽ IAFന്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഏകദേശം 56 യൂണിറ്റുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് 80 യൂണിറ്റായി വളർന്നിരിക്കുകയാണ്. ഇത്രയും വലിയ ഒരു ടെൻഡറാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. 2011-ൽ 12 സൂപ്പർ ഹെർക്കുലീസ് വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ത്യൻ വ്യോമസേന C-130J ഉപയോഗിച്ചിട്ടുള്ള ഒരു അനുഭവം ആരംഭിച്ചത് തന്നെ. നിലവിലുള്ള ഈ ഫ്ലീറ്റ് 50,000-ത്തിലധികം പറക്കൽ മണിക്കൂറുകൾ പറത്തിയതായിട്ട് റിപ്പോർട്ടുമുണ്ട്. ലഡാക്കിൽ ഉയർന്ന ഉയരത്തിലുള്ള ലാൻഡിംഗ് നടത്തുന്നത് മുതൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് വരെയുള്ള വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സാഹചര്യങ്ങൾ ഈ വിമാനങ്ങൾ ഇവരുടെ കഴിവ് തെളിയിച്ചിട്ടുമുണ്ട്. C-130Jയുടെ ഒരു പ്രധാന നേട്ടമെന്ന് പറയുന്നത് ഇതിന്റെ ഹ്രസ്വ ടേക്ക് ഓഫ് ലാൻഡിംഗ് കഴിവാണ്. പർവ്വത പ്രദേശങ്ങളെ വിദൂര എയർ സ്ട്രിപ്പുകളിലേക്ക് പ്രവേശിക്കുന്നതിൽ ഇതിന്റെ അനുയോജ്യതയ്ക്ക് IAF ഉദ്യോഗസ്ഥർ ഇതിനെ പ്രശംസിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുടെ നിലവിലുള്ള മേക്ക് ഇൻ ഇന്ത്യ വിജയഗാഥയാണ് ഇപ്പോൾ ഈ ബിഡിന് കരുത്തു പകരുന്നത്. ടാറ്റ Lockheed Martin aero structures limited എന്ന സംയുക്ത സംരംഭം ആഗോളതലത്തിൽ വിൽക്കുന്ന ഒരു പുതിയ C-130Jനും പൂർണ്ണമായ ടെയിൽ അസംബ്ലിയും ഇതിനകം തന്നെ നിർമ്മിക്കുന്നുമുണ്ട്. ബംഗളൂരുവിൽ ഒരു സമർപ്പിത മെയിന്റനൻസ്, റിപ്പയർ, ഓവർഹോൾ സൗകര്യത്തിനുള്ള പദ്ധതികളോടെ ഇവരുടെ ഈ പങ്കാളിത്തം വിപുലീകരിക്കാൻ ഇപ്പോൾ ഒരുങ്ങുകയാണ്. അതായത് പുതിയ വിമാനങ്ങൾക്ക് കുറഞ്ഞത് 30% പ്രാദേശിക ഉള്ളടക്കം കൈവരിക്കാൻ പറ്റും എന്നാണ് ഇത് കാണിക്കുന്നത്.
ഇന്ത്യയുടെ ഈ പ്രതിരോധ സംഭരണത്തിന് വേണ്ടി ലോക്ഹീഡ് മാർട്ടിൻ മാത്രമല്ല, മറ്റു മത്സരാർത്ഥികളുമുണ്ട്. അതായത് ഇതൊരു ത്രികോണ മത്സരമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റു മത്സരാർത്ഥികൾ എന്ന് പറയുമ്പോൾ എംബ്രയർ, ബ്രസീലിന്റെ എംബ്രയർ 26 ടൺ വരെ ഉയർന്ന പരമാവധി പേലോഡ് വഹിക്കാൻ ശേഷിയുള്ള C-390 മില്ലേനിയമാണ് ഇത്. C-390 മില്ലേനിയമാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. ലേലത്തിന് പിന്തുണ നൽകുന്നതിനായി എംബ്രയർ ഇന്ത്യൻ കമ്പനിയായ മഹീന്ദ്രയുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടതായി റിപ്പോർട്ടുമുണ്ട്. അടുത്തതാണ് എയർബസ്, അതായത് യൂറോപ്പിന്റെ എയർബസ്. 37 ടൺ പേലോഡ് ശേഷിയുള്ള വളരെ വലിയ വിമാനമായ എയർ 400M ആണ് ഇവർ നിർദ്ദേശിക്കുന്നത്. ടാറ്റയുമായുള്ള C-225 transport aircraft പങ്കാളിത്തത്തിലൂടെ എയർബസിന് ഇന്ത്യയിൽ ഇതിനകം തന്നെ ഒരു പ്രധാന വ്യാവസായിക കാൽപ്പാടുമുണ്ട്. ഈ C-130Jയുടെ തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡും സ്ഥാപിതമായ ആഭ്യന്തര വ്യാവസായിക അടിത്തറയും വ്യോമസേനയ്ക്ക് ഏറ്റവും മികച്ച മൂല്യവും കുറഞ്ഞ അപകട സാധ്യതയും നൽകുന്നു എന്നാണ് C-130Jയുടെ വക്താക്കൾ വാദിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, ഇത് ലോക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ കമ്പനിയാണ്. ഇവരിപ്പോൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് 30% പ്രാദേശിക ഉള്ളടക്ക വാഗ്ദാനമാണ്. സാങ്കേതിക വിദ്യ പങ്കിടലിന്റെ കാര്യത്തിൽ US കമ്പനികളും സർക്കാരും വളരെയധികം വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ വിശ്വാസ്യത എന്ന് പറയുന്നത് പലപ്പോഴും സംശയാസ്പദമാണ്. അതേപോലെ തന്നെ മറ്റൊരു വാർത്തയാണ്, ലോകത്തിലെ തന്നെ ആദ്യത്തെ വൈദ്യുത കാന്തിക വിക്ഷേപണ സംവിധാനവുമായി ചൈനയുടെ പുതിയ ആംഫിബിയസ് കപ്പൽ കടൽ പരീക്ഷണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ എന്നിവ പ്രവർത്തിപ്പിക്കുന്നതിനായി ഇലക്ട്രോമാഗ്നറ്റിക് എയർക്രാഫ്റ്റ് ലോഞ്ച് സിസ്റ്റം ഘടിപ്പിച്ച വലിയ ആംഫിബിയസ് ആക്രമണ കപ്പലായ സിച്ചുവാന്റെ കടൽ പരീക്ഷണമാണ് ചൈന വെള്ളിയാഴ്ച ആരംഭിച്ചതായി ചൈനീസ് നാവികസേന ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഏകദേശം ഈ മാസം ആദ്യം തന്നെയാണ് ചൈന ചൈനയുടെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലായ ഫുജിയാൻ കമ്മീഷൻ ചെയ്തത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഇതും ചൈന പരീക്ഷണം ആരംഭിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ USS Gerald R Ford മാത്രമാണ് ഇപ്പോൾ ഈ ഇമാൽസ് ഘടിപ്പിച്ച ഏറ്റവും ആധുനിക യുദ്ധക്കപ്പൽ എന്ന് പറയുന്നത്. അമേരിക്കയുടേതിനു ശേഷം അടുത്തതായി ഇപ്പോൾ ഈ സാങ്കേതിക വിദ്യയുമായി എത്തിയിരിക്കുന്നത് ചൈനയുടെ കപ്പലാണ്. ചൈനയുടെ ടൈപ്പ് 076 ആംഫിബിയസ് ആക്രമണ കപ്പലായ സിചുവാന്റെ ആദ്യ ഹൾ ഷാങ്ഹായിലെ ഷിപ്പ്യാർഡ് തുറമുഖത്തു നിന്ന് പുറപ്പെട്ട് അതിന്റെ ആദ്യ കടൽ പരീക്ഷണത്തിനായി ബന്ധപ്പെട്ട കടൽ മേഖലയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നു എന്നാണ് ചൈനീസ് നാവികസേനയുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. ഔദ്യോഗിക മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം പരമ്പരാഗത നീരാവി കാറ്റപ്പൾട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി വൈദ്യുത കാന്തിക ലീനിയർ മോട്ടോറുകൾ ഉപയോഗിക്കുകയും വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന EMALS ഘടിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ കപ്പലാണ് സിചുവാൻ. വിമാനവാഹിനി കപ്പൽ വിമാനത്തിന്റെ ലാൻഡിംഗ്, ടേക്ക് ഓഫ് എന്നിവ സുഗമവും വേഗത്തിലും ത്വരിതപ്പെടുത്താൻ ഈ EMLSന് കഴിയും. ഈ കപ്പലിന് ഏകദേശം 40,000 ടണ്ണിലധികം ഫുൾ ലോഡ് ഡിസ്പ്ലേസ്മെന്റ് ഉണ്ട്. അതേപോലെ തന്നെ അതിൽ ഇരട്ട ദ്വീപ് സൂപ്പർ സ്ട്രക്ചറും ഒരു മുഴുനീള ഫ്ലൈറ്റ് ഡെക്കും ഉണ്ട്. ഇതുകൂടാതെ ഇതിന് ഫിക്സഡ് വിങ് വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, അതേപോലെ തന്നെ മറ്റ് ആസ്തികൾ എന്നിവ വഹിക്കാൻ കഴിയുമെന്നാണ് ചൈനയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള China Central Television News report ചെയ്തിരിക്കുന്നത്. ഈ കടൽ പരീക്ഷണം പ്രധാനമായും സിച്ചുവാനിലെ പവർ, ഇലക്ട്രിക്കൽ മറ്റ് സംവിധാനങ്ങളുടെ വിശ്വാസ്യതയും സ്ഥിരതയും പരിശോധിക്കുന്നതിനാണ്. ശത്രു രാജ്യമായ തായ്വാനെ കീഴടക്കാനുള്ള ഏതൊരു ആക്രമണത്തിലും ചൈനീസ് സൈനികർക്ക് കടൽ തീരങ്ങളിൽ വേഗത്തിൽ ലാൻഡിംഗ് നടത്താൻ ഈ കപ്പലിന് കഴിയും എന്നാണ് ചൈനയുടെ പ്രതിരോധ വിശകലന വിദഗ്ധർ പറയുന്നത്. തായ്വാനെ തങ്ങളുടെ ഭാഗമാണെന്ന് ചൈന അവകാശപ്പെടുകയും ചൈനയുടെ പ്രധാന ഭൂപ്രദേശവുമായി സംയോജിപ്പിക്കാൻ വേണ്ടി ചൈന പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. ഇതേപോലെ തന്നെ വിവിധ തരം യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും അതിവേഗത്തിൽ നിർമ്മിക്കുന്ന ചൈനയ്ക്ക് നിലവിലിപ്പോൾ 3 വിമാനവാഹിനി കപ്പലുകളുണ്ട്. 2012-ൽ കമ്മീഷൻ ചെയ്ത സോവിയറ്റ് കാലഘട്ടത്തിലെ കപ്പലിന്റെ പുനർനിർമ്മാണമായ ലിയോണിങ്, 2019-ൽ പ്രവർത്തനക്ഷമമാക്കിയ തദ്ദേശീയമായി നിർമ്മിച്ച രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലായ ഷാൻഡോങ്, അതേപോലെ തന്നെ ഈ അടുത്തിടെ ഈ മാസം ആദ്യം കമ്മീഷൻ ചെയ്ത ഫുജിയാൻ. ഇങ്ങനെ ഈ വിമാനവാഹിനി കപ്പൽ കൂടാതെ വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് പ്രവർത്തിപ്പിക്കുന്നതിനായി പുതിയ യുദ്ധവിമാനങ്ങളും ചൈന വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. J-15T, J-35, Kongqing 600 തുടങ്ങിയ പുതിയ യുദ്ധവിമാനങ്ങളാണ് ചൈന ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വിവിധ ആഗോള സമുദ്ര റൂട്ടുകളിൽ പ്രവർത്തിക്കുന്നതിനായി ചൈന കൂടുതൽ വിമാനവാഹിനി കപ്പലുകൾ നിർമ്മിച്ചേക്കാമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നുമുണ്ട്. പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്കൻ നാവികസേനയുടെ 219 യുദ്ധക്കപ്പലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 234 യുദ്ധക്കപ്പലുകളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പ്രവർത്തന കപ്പൽ പടയാണ് ചൈനയ്ക്കുള്ളത്. അമേരിക്ക നിർമ്മിക്കുന്ന ഓരോ കപ്പലിനും പകരമായി ചൈന പ്രതിവർഷം 200 വ്യാപാര കപ്പലുകൾ വരെ നിർമ്മിക്കുന്നു എന്നാണ് കണക്ക്. ചൈനയുടെ നാവികസേന എന്നത് ഇപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാവികസേനയാണ്. ഇവരുടെ കപ്പലുകൾ അമേരിക്കയുടേതിനേക്കാൾ വളരെയധികം പുതിയതാണ്. മൂന്നിരട്ടി എണ്ണം തന്നെ 15 വർഷത്തിൽ താഴെ മാത്രം പഴക്കമുള്ളവയാണ്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.